നിഹു, ഇതിൽ ഫോൾഡർ ഓപ്പൺ ആവണില്ലല്ലോ. നീ ഇതിൽ വന്നിരുന്ന് കളിച്ചിരുന്നുല്ലേ?
ഇല്ല, ഞാൻ
നീ അതിൽ മാത്രമൊന്നല്ല, നീ ഇപ്പൊ എല്ലാത്തിലും കളിക്കുന്നുണ്ട്. എന്റെ സിസ്റ്റത്തിൽ നീ കളിക്കരുത്, അടിക്കും ഞാൻ. ആ അച്ചോ, ഇത് പറഞ്ഞോളൂ കേട്ടോ, എന്റെ സിസ്റ്റത്തിൽ കളിക്കാനുള്ളതല്ല. ആ ഇതൊരു ഓഫീസാണ്, ഓർമ്മ ഉണ്ടായിക്കോട്ടെ. ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ഡാൻസ് പഠിപ്പിക്കും ഞാൻ. അച്ചു ഡാൻസ് പഠിച്ചിട്ടില്ലേ?
ഇല്ല.
നിന്നെ കണ്ടാ അങ്ങനെ തോന്നും കേട്ടോ.
എന്താ ചെയ്യാ?
ഉം കണ്ടോ, ഈ ഒരൊറ്റ ഫോൾഡർ ഓപ്പൺ ആവണില്ല. എന്തത്? എന്തിനാ നിഹു ഇതിലിങ്ങനെ വന്നിരുന്ന് കളിക്കുന്നത്?
ഞാൻ കളിച്ചിട്ടില്ല.
നീ കളിക്കുന്നുണ്ട്, നീ നല്ല കളിക്കാരനാ, എനിക്കിത് മനസ്സിലാവുന്നുണ്ട് കേട്ടാ. ദിവസം തന്നെ ഞാൻ പിടിക്കും ഞാൻ.
ചേട്ടാ, ആ ക്യാമറ കൂടെ ഓണറെല്ലാം കാണുന്നുണ്ടേ.
ആ ഓണർ ഓണറേനെ ഞാൻ ഡാൻസ് പഠിപ്പിച്ച് കൊല്ലും.
ആ ഒന്ന് വന്നേ.
ഉം. എന്താ, എന്ത് കാര്യം?
വായോടെ ഒരു കാര്യം പറയാനാ. ഒരു കാര്യം അർജന്റാണ്, നിങ്ങൾ
ഞാനൊരു പണി എടുക്കണ കാണുന്നില്ലേ?
ഒന്ന് പറയണോ നോക്ക്, ഒന്ന് വരാൻ പറ. ഒരു അത്യാവശ്യ കാര്യത്തിനാണ്.
എന്റെ ഹരിദാസ വർക്ക് ചെയ്യണ്ടേ? എന്തിപ്പ
വർക്ക് ചെയ്തോ ആയിക്കോട്ടെ, തൽക്കാലം ഇന്ന് പുറത്തൊന്ന് വായോ.
ഞാൻ പുറത്തിറങ്ങിയ വായിൽ നോക്ക ഒരുപാട് ചെറുക്കന്മാരുണ്ട് അവിടെ.
ഇത് ഞങ്ങടെ ഇറങ്ങട്ടെ, ഇതുവരെ ഒന്ന് ഇറങ്ങി വരുമോ? ഇതുവരെ
അതുവരെ വന്നാൽ അപ്പുറത്ത് ആ ചെക്കന്മാരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
അശ്വതി ഒന്ന് പറയൂ, ഒരു ഒരു അത്യാവശ്യ കാര്യത്തിന്.
ചേട്ടാ, പോയിട്ട് വാ. ആ ഓണർ നോക്കാറ്. വേഗം ചെന്ന് പോയിട്ട് വാ.
നിഹാല ഒന്ന് പറഞ്ഞു കൊടുക്കും, നിങ്ങൾ കൂടെ വർക്ക് ചെയ്യുന്നില്ലേ, ഒരു അത്യാവശ്യ കാര്യമായതുകൊണ്ടാണ്.
ഷോയോ. ഉം ഒറ്റ പ്രാവശ്യം വരും.
കാര്യമായതുകൊണ്ടല്ലേ.
ഇനി ഇനി എപ്പോഴും എപ്പോഴും ഇങ്ങനെ വന്ന് വിളിക്കരുത്.
ഓ മതി, ഇല്ല വിളിക്കൂല, ഒറ്റ പ്രാവശ്യം തൽക്കാലം ഒന്ന് വാ.
ഇത് എന്ത് വണ്ടിമലയാണിത്?
എന്താ ഇവിടെ ഞാനല്ലേ വിളിക്കണത്,
ഷോ, ഇങ്ങനെ ഉണ്ടോ അത്? നീ ഒരു സപ്പോർട്ട് കാരത്തി.
ചെല്ല് ചേട്ടാ.
വേമ്പ
എന്താന്ന് വെച്ചൊന്ന് വേഗം പറഞ്ഞു തൊലക്കിയത്.
ഒന്നും പറയാനില്ല, അനക്ക് അറിയണ കാര്യം തന്നെയാണ്. അമ്മ പറയണ കാര്യങ്ങൾ അറിയാലോ. ഇന്നും അമ്മ കണ്ട്. അപ്പൊ ഞാൻ ആ മൂസക്കുട്ടിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു ഒക്കെ സെറ്റാക്കി.
ആ മൂസക്കുട്ടിയുടെ കാര്യം പറയണ്ട, എപ്പോഴും ഞാൻ റോട്ടിൽ കൂടെ പോകുമ്പോ വായി നോക്കണവനാണ്, ദുഷ്ടനാ,
വായി നോക്കണ അതിനല്ല, ഈ ഒരു കാര്യത്തിന് അന്റെ അണക്ക് വേണ്ടിയിട്ടാണ്.
വെറും കോന്തൻ, പെൺകോന്തൻ.
എന്തോ ആയിക്കോട്ടെ, ആളിപ്പോ നമുക്ക് വേണ്ട ഒരു ഒരു സെറ്റാക്കി വെച്ചിട്ടുണ്ട് കുട്ടീനെ.
ഷോ, എന്ത് സെറ്റാക്കാൻ?
കല്യാണത്തിന്റെ കാര്യം എല്ലാം പറഞ്ഞ് സെറ്റാക്കി. എത്ര ദിവസമായി ഇതിന്റെ മേലെ നടക്കാൻ തുടങ്ങി. എനിക്കിത് മാത്രമല്ല പണി, എനിക്ക് എന്റെ പരിപാടി നോക്കണ്ടേ.
എത്ര ശരി, എത്ര വയസ്സുള്ള ചേട്ടനാ?
ചേട്ടനാ?
ആ ചേട്ടനല്ലേ?
ആ ചേട്ടൻ തന്നെ. തൽക്കാലം ഈ വാ നോക്കാം, കുട്ടിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ജോലിയുണ്ട്.
എന്താ ജോലി?
അവിടെ എന്തൊരു ഭരതനാട്യം കുച്ചിപ്പുടി എന്നല്ല, ആ എന്താ ഈ ഹോണ്ടേ യമഹേ അങ്ങനെ എന്തൊക്കെ വണ്ടികളോ പോകുന്നുണ്ടല്ലോ, അതിന്റെ ഇതിലോ പോകുന്നുണ്ട്.
ഭരതനാട്യം ഡാൻസ് പഠിപ്പിക്കലാണോ? പിന്നെന്താ?
അങ്ങനെ ആ ഏത് ഇഷ്ടമല്ലത്?
എനിക്കതൊന്നും ഇഷ്ടല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ അവിടെ.
ഈ ഒരു കാര്യം ഈ തൽക്കാലം ഒന്ന് വാ വാ.
ഞാൻ അതിനേക്കാൾ നല്ല ഞാനില്ല, എനിക്കിന്ന് വൈകിട്ട് ഡാൻസ് ക്ലാസ് എടുത്തു കൊടുക്കാണ്ട് കുട്ടികൾക്ക് കല
ഒന്നാ എവിടെ വൈകിട്ടൊന്നും വേണ്ട, കുറച്ച് നേരത്തെ ഒരു അര മണിക്കൂറുടെ പരിപാടിയിലുള്ളൂ.
നീ ഒന്നും മിണ്ടാതിരുന്നേ.
ഒന്നൊന്ന് വന്നേ. അതെ, ഒരമണി
കുട്ടികൾക്ക് കലോത്സവമാണ് വരുന്നത്, ഞാൻ കലോത്സവം ഏറ്റിട്ടുണ്ടെന്ന് ഭരതനാട്യം പഠിപ്പിച്ചു കൊടുക്കണോ?
ആയിക്കോട്ടെ. ഇപ്പൊ ഈ
ശോ, എനിക്ക് വയ്യ.
ഈ ഒന്ന് വൈകുന്നേരം ഇവിടെ ഇല്ല, പക്ഷെ വൈകുന്നേരം ആകുമ്പോ ക്ലാസ് ഉണ്ട്.
ഇവിടെ ഈ ഭരതനാട്യം പഠിപ്പിക്കണില്ലല്ലോ. അതിന്റെ വൈകുന്നേരം വരെ ഇല്ല, ഒരു അര മണിക്കൂർ, അര മണിക്കൂറിലെല്ലാം കഴിഞ്ഞു പോലെ.
ക്ലാസ് ക്ലാസ് തീർത്തു കൊടുക്കണ്ട ഹരി, വേണ്ടേ?
അത് തീർത്തു കൊടുത്തോ?
നീ എന്തിനാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണ?
എന്നാ അത് ആ കാര്യം എന്റെ അമ്മയോട് പറയും. അമ്മ എന്നെ ബുദ്ധിമുട്ടിച്ചോണ്ടിരിക്കുകയാണ്, ഒരു ദൂരമില്ലാതെ.
എന്തൊരു പീഡനാണിത്, ഇതൊരു പീഡനല്ലേ?
മനുഷ്യന് നാട്ടിൽ കൂടെ നടക്കാൻ വയ്യാത്ത അവസ്ഥ.
പക്ഷെ എന്തൊരു പീഡിപ്പിക്കണ മനുഷ്യനെങ്ങനെ?
എന്ത് പീഡനം ഇത്? പീഡനമല്ല, ഒരു ജീവിതം തരുമല്ലേ, ശരിയാക്കില്ലേ നിനക്ക്?
ആർക്ക് ജീവിതം തരുന്നേ?
അല്ലാണ്ട് വേറെ ആർക്കാ?
ശോ, എനിക്ക് വയ്യ.
ഈ ഒരു കാര്യം ചെയ്യും, ഒരര മണിക്കൂർ അതുവരെ ഇനി മുതലാളി വരികയാണെങ്കിൽ ഞാൻ വന്നാന്ന് പറഞ്ഞാൽ മതി കേട്ടാ.
ഞാൻ മുതലാളി ദുഷ്ടു വരുവോ?
അല്ലല്ല, അത് ഞാൻ പറഞ്ഞോളാം, മുതലാളി വിളിച്ച് ഞാൻ കാര്യങ്ങൾ പറഞ്ഞോളാം കേട്ടാ.
ഈ ഒരൊറ്റ പ്രാവശ്യം വരുള്ളൂ കേട്ടോ.
ഓ മതി. ഒന്ന്
ഷോ, തള്ളല്ലേ തള്ളല്ലേ.
ആടെ അത്ര വരുന്നത് വരുന്നേ, പെങ്ങളെ കാണാൻ ഒരു ടീം വരുന്നുണ്ടാ. അവരിപ്പോ എത്തുന്ന എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. കാണാനും അവരെ. എടുത്ത സാധനം എടുത്താ? എവിടെ സെൻട്രൽ സീറ്റ് ആണെങ്കിൽ മാത്രം എടുത്താൽ മതി, അല്ലെങ്കിൽ വേണ്ടട്ടാ. അവനോട് ഡീസൽ അടിച്ചിട്ടാൻ പറഞ്ഞോ. ഇനി പോണ നേരത്തെ ഇനി സീനാ വേണ്ട. ആ വേഗം വരാ. ആ ഓക്കെ ശരി ശരി. ആവൂ എത്തിന്നാ തോന്നുന്നു കേട്ടാ. ഒന്ന് സിനിമക്ക് പോകാൻ പറ്റൂ. ആ വരും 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 വരും, ഇരിക്കി ഇരിക്കി.
നല്ല താടിയാണല്ലോ ചേട്ടന്റെ.
എന്താ പേര് പറഞ്ഞേ?
എന്റെ പേര് ചിത്രാംഗതൻ, ചിത്ര എന്ന് വിളിക്കും. ചേട്ടനെ ചിത്ര എന്ന് വിളിച്ചാ മതി.
ചിത്രാന്നല്ലേ നിങ്ങളുടെ?
ഉം.
ഒരു ഹരിദാസ്
ആ
ചേട്ടന്റെ പേരെന്താ?
എൻ്റെ ഒരു നന്ദകുമാർ.
ഉം, നല്ല പേരാണല്ലോ, നല്ല കട്ടി മീശിട്ടാ. ഏ,
ബ്രോക്കർ ബ്രോക്കർ വന്നില്ല?
ആളുകൾ പറഞ്ഞയച്ചാണ് അവിടുന്ന്, ഇവിടെ ഉണ്ട് മൂപ്പര് വേറെ എന്തോ തിരക്കിലാണെന്ന്.
ആ ഞാൻ ഞാൻ വിളിച്ചോണ്ട്
ആ പിന്നെ എന്നാ
കാണണം നിർബന്ധ.
ഇപ്പൊ കുട്ടീനെ ഒന്നും വിളിക്കണ്ട, ചേട്ടനല്ലേ ഇരിക്കണ്. ചേട്ടനെ കണ്ടാലും പോരെ.
നിങ്ങളെ
എനിക്ക് ഈ ചേട്ടനെ നല്ല ഇഷ്ടായി, ഞാൻ നോക്കിയിരിക്കട്ടെ. കണ്ണെടുക്കാൻ തോന്നില്ല മുഖത്തുനിന്ന്, കണ്ണാടി പോലെയല്ലേ തിളങ്ങണ കവിള്.
ഒരു മിനിറ്റ് ഞാൻ വിളിച്ചിട്ട് വരാം.
ആ
വേഗം വരണേ. മിണ്ടണോണ്ട് എന്താ കുഴപ്പം? മിണ്ടണോണ്ട് എന്താ കുഴപ്പം?
പാകത്തിന് മണ്ടിക്കൊരു ഒന്നുമില്ല, ഈ ഉണ്ടായിരുന്നാ മതി.
അതല്ലേ പറയണ, എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല. ഞാൻ ഊമയൊന്നല്ലല്ലോ.
ഞാൻ എന്നെ അവിടെ നിന്ന് കൊടുത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടിയിട്ടാന്നറിയോ? അന്റെ അമ്മ അമ്മ എന്തൊക്കെ പറഞ്ഞിട്ടാണെന്ന് അറിയോ?
ഓ, ഒരു ബുദ്ധിമുട്ടല്ലേ.
ഒരു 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 സ്വൈരം തന്നിട്ടില്ല.
ഞാൻ ആ ചേട്ടനോട് സംസാരിച്ചതപ്പൊ കുഴപ്പം?
ഒന്നും കുഴപ്പമില്ല.
നീ ഒന്ന് മിണ്ടാതിരുന്നേ.
ഈ കുറച്ച് നേരം ഡീസൻ്റ് ആയിട്ട് ഇരുന്നാൽ മതി, അത്ര വേറെ വിഷയമൊന്നുമില്ല.
ഷോ, എന്തൊരു ചൂടവിടെ. എനിക്കിങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റില്ല, എനിക്ക് ബോറടിക്കും.
മിണ്ടാതെ
ഞാൻ മിഠായി എടുക്കട്ടെ.
ഇവിടെ എപ്പോഴും ഇത് കൊടുത്തു ഇത് ഏത് സമയത്ത് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
എന്താ ഇതിന് കുഴപ്പം? ഏ തരില്ല തരില്ല, ഇതെന്റെ ഒരു വീക്ക്നെസ്, അത് ഞാൻ തരില്ല.
അത് പോകുമ്പോ ഞാൻ തരും, തൽക്കാലം കുഴപ്പമില്ല, തരും തരും തരും. ആയിക്കോട്ടെ, കുറച്ച് നേരം ആര് വരുന്നവരെ കുറച്ച് നേരത്തേക്ക് പോകുമ്പോ ഞാൻ തരാം, എന്നാലും വേണ്ടില്ല.
എനിക്ക് പെണ്ണും വേണ്ട മണ്ണും വേണ്ട, ഞാൻ പോവുക.
എവിടുന്നാണ് ഇതൊക്കെ കിട്ടുന്നതെന്നുള്ളതാണ്.
തന്നേത്.
ഒരു കാര്യം പറഞ്ഞു, ഈ കല്യാണമെങ്കിലും നടന്നോട്ടെ, അതുകൊണ്ടാണ് കുറച്ച് നേരം വെച്ചത്.
ആ
ഇത് ഇത് വേണ്ട അമ്മ, കുറച്ച് നേരം അത് കഴുകി എന്താ കഴിക്കോ
ആ ശരി. ചിലപ്പോ അറിയാതെയൊക്കെ ഞാൻ എടുക്കും. എന്റെ വീ
അറിയാതെ ഞാനും എടുക്കൂട്ടോ. കുറെ നേരം.
ചേട്ടൻ വന്നല്ലോ.
എന്തായത് സംസാരിച്ചിരിക്കുന്നില്ലേ?
അല്ല, എന്താ കുട്ടി എന്താ ചെയ്യണ?
ആ കുട്ടി പഠിക്കുകയാണ്. ആളിപ്പോ ഒരു ജോലിക്ക് പോകണ്ട്, ഒരു ബൈക്കിന്റെ ഷോറൂമിലായിട്ട് ഒരു മാനേജറായിട്ട് ആൾ വർക്ക് ചെയ്യണം.
അതെ, ആ ആ എവിടെ?
അവിടെ അടുത്ത് തന്നെയാണ്, ഇവിടുന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ.
അതെ, അത്രേ ഉള്ളൂ.
ചേട്ടൻ മേക്കപ്പ് ഇട്ടിട്ടുണ്ടോ?
ഏയ്
നല്ല ഗ്ലോ ഫേസ്.
ആ ബ്രോക്കർ ഇങ്ങണ്ടായിട്ട് തന്നെ പറഞ്ഞയച്ച്.
ആ അതെ, നിങ്ങളെ പേര് പറഞ്ഞു.
മൂസക്കുട്ടി ബ്രോക്കർ മൂസക്കുട്ടി അല്ലേ?
അതെ അതെ അതെ,
ആ മൂസക്കുട്ടി ദുഷ്ടനാ, എപ്പോഴും എന്നെ കളിയാക്കും, എപ്പോഴും എന്നെ കളിയാക്കും മൂസക്കുട്ടി.
അല്ല ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂപ്പര് വേറെ തിരക്കിലാണെന്ന് നേരത്തെ പറഞ്ഞു, അതുകൊണ്ടാണ് ആ ഞാൻ വിളിച്ചു.
ആ അത് ശരി.
ഒരു തിരക്കില്ല, അവിടെ വായി നോക്കി നിക്കണ്ടാവും.
അല്ല ഞാൻ വിളിച്ച് ഞാൻ വിളിച്ചിട്ട് എടുക്കണില്ലേ?
അതെ, തിരക്കിലാണെന്ന് പറഞ്ഞു.
ആ അത് ശരി ഓക്കെ.
എന്നോട് പറഞ്ഞു വിളിച്ചാൽ എന്തെങ്കിലും വിഷയമാവും ചിലപ്പോ.
ആ ഇല്ല, ഓക്കെ, വേണ്ട വേണ്ട വേണ്ട.
ഇനിയിപ്പോ ഞാൻ ഇപ്പൊ വിളിക്കണം വേണ്ട.
ആ
ഇതാരത്?
ഇതാണ് പെണ്ണ്.
ഉം
പേര് ചോദിക്കും, പേര് ചോദിക്കേ,
എന്താ എന്താ പേര്?
രാധാമണി.
ഞാൻ ചേച്ചിയുടെ പേരല്ല ചോദിച്ചത്, ചേട്ടന്റെ പേരാ.
ഞാൻ പറഞ്ഞല്ലോ നന്ദകുമാർ.
ആ നന്ദകുമാർ, നല്ല പേര്. നല്ല രോമുള്ള കൈയാണല്ലോ, എന്ത് രസാ കൈ.
അല്ല ആ ആ കുഴപ്പമില്ല, കൈ ഉടച്ച്.
ഈ മോതിരം എവിടുന്ന് വാങ്ങിയതാ?
അല്ല ഞാൻ പുറത്തുനിന്ന് മേടിച്ചത്.
കുട്ടിയോട് സംസാരിക്കും.
അല്ല നിങ്ങൾക്ക്
ഞാൻ എനിക്ക് കുട്ടിയോടല്ല സംസാരിക്കണ്ടത്, എനിക്ക് ഏട്ടനോടാ സംസാരിക്കേണ്ടത്.
നീ നീ ഇവിടെ ഇരുന്ന നീ ഇവിടെ ഇരുന്ന നീ സേഫാണ്.
ഐ ചേട്ടൻ പോലെ, ചേട്ടൻ പോലെ, ചേട്ടൻ ഇവിടെ ഇരിക്കൂ.
അല്ല നീ സേഫാണ്, ഞാൻ ഞാനാണ് സേഫ് അല്ലാത്തത്.
അല്ല ചേട്ടൻ ഇരിക്കട്ടെ, എനിക്ക് പെൺകുട്ടികളെ അടുത്തിരിക്കണതൊന്നും അത്ര ഇഷ്ടല്ല.
ഒന്നും മിണ്ടാതിരിക്കേ.
ഞാൻ ചേട്ടന്റെ അടുത്തിരിക്കണോണ്ട് ഇപ്പൊ എന്തായിരുന്നു ഒരു കുഴപ്പം?
നിങ്ങളെവിടെ വർക്ക് ചെയ്യണ എവിടെയെന്ന് പറഞ്ഞു?
ഇല്ല, മൂന്നാല് കിലോമീറ്ററേ ഉള്ളു.
അതെ, എത്ര ഒരുപാടായോ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ആ
രണ്ട് വർഷം.
രണ്ട് വർഷമായി. ശരി. നമ്മുടെ വീട്ടില് ആൾക്ക് അമ്മ മാത്രമേ ഉള്ളൂ, അമ്മയും മൂപ്പരും മാത്രമേ ഉള്ളൂ. ആളൊരു
അതൊക്കെ ഇപ്പൊ എന്തിനാ ഇവിടെ പറയണ?
അതൊക്കെ പറയണ്ടേ?
ആള് ചൂടനല്ലേ?
ആ ചെറുതായിട്ട്.
അല്ല, അവനവന്റെ പല്ല് കുത്തിയിട്ട് മറ്റുള്ളവരെ മണപ്പിക്കേണ്ട കാര്യമുണ്ടോ? നമ്മളെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത് നമ്മൾ നോക്കിയാ പോരെ?
അത് മതി.
അതൊക്കെ എന്തിനാ എല്ലാവരോടും പറയേണ്ട കാര്യം എന്താ? ഏട്ടൻ കൊണ്ട് വാ.
ശരി. അല്ല പെണ്ണാണോ വന്നത്?
ഉം വാ. ചേട്ടൻ എന്താ അവിടെ പോയി നിൽക്കണത്?
അല്ല നിങ്ങളാണല്ലോ ചെക്കനും പെണ്ണും, നിങ്ങൾ സംസാരിച്ചാൽ മതിയല്ലോ.
എന്ത് ചെക്കനും പെണ്ണും എന്നായാലും നമ്മൾ ഒന്നിക്കേണ്ടവരല്ലേ? അപ്പൊ നമ്മളല്ലേ സംസാരിക്കേണ്ടത്? ചേട്ടൻ ഇങ്ങോട്ട് വന്നേങ്ങണ്ട്.
അല്ല അതല്ല, അളിയനല്ലേ, അപ്പൊ ഒരു കുടുംബമായിട്ട് കഴിയണ്ടേന്നാണല്ലോ.
ഒരളിയനും ഒരു പുളിയനും ഇല്ല, എന്തിനാ അങ്ങനെ സംസാരിക്കണത്? ഏഹ് മീറ്റ് എവിടുന്ന്?
മൂസക്കുട്ടി
ഇങ്ങനെ ആണുങ്ങൾ ഇരിക്കേണ്ട സ്ഥലത്താണോ പെണ്ണുങ്ങൾ വന്നിരിക്കുന്നത്? ഒന്നാമത് എനിക്ക് പെണ്ണുങ്ങളുടെ അടുത്ത് ഇരിക്കണത് തന്നെ ഇഷ്ടല്ല.
അല്ല അതല്ല, അതിപ്പോ നിങ്ങൾ നിങ്ങൾ സംസാരിക്കാൻ വേണ്ടിട്ടല്ലേ ഇപ്പൊ നിങ്ങൾ.
എന്ത് സംസാരിക്കും? എനിക്ക് ചേട്ടനോടാ സംസാരിക്കാനുള്ളത്.
അല്ല
ഷോ വന്നേ ഇങ്ങോട്ട് നീ എവിടുന്ന്? ഓ ആണുങ്ങൾ അങ്ങോട്ട് നീറ്റ അപ്പം കേറി ഇരിക്കുക അവിടെ. ഒരു ഒറ്റ അങ്ങോട്ട് തന്നാണ്ടല്ലോ നശൂലം. ഇത് വന്നേട്ടോ, ഇരിക്ക് ഇരിക്ക് ഏട്ടനിരിക്ക്.
രക്ഷിക്കണേ രക്ഷിക്കണേ.
നീ പോയായിരുന്നു.
എന്തൊരു വിരിവുള്ള മാറാത്.
മൂസക്കുട്ടി.
എടീ ഈ കട്ടത്താടിയൊക്കെ പണ്ടേ ഉള്ളതാ.
ആ പണ്ടേ.
അയ്യോ, നമുക്ക് ചേട്ടന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാം. ഏ ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല.
അല്ല, നിങ്ങള് കല്യാണം കഴിഞ്ഞാ പിന്നെ ഇവിടെ തന്നെ ആവുമല്ലോ.
ഇത് വൈകാതെ കൊണ്ടുപോകും.
ഏ
നിങ്ങള് കല്യാണം കഴിഞ്ഞ ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ.
അതന്നെയല്ലേ പറഞ്ഞത് ഞാൻ. എന്നാലും നമ്മൾ ഒന്നിക്കേണ്ടവരല്ലേ.
ആ ആ
എന്തൊരു സോഫ്റ്റാ, I sorry, എന്തൊരു ഹാർഡാ.
എടി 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 ഇത് ആ ആ ആ
ഇവിടെ ഹാർഡ്, ഇവിടെ സോഫ്റ്റ്.
അതെ, നമുക്കെന്നാ
ആ നമുക്കെന്ത്?
അല്ലെങ്കിൽ ഞാൻ മൂസക്കുട്ടിയോട് വിവരം പറയാം.
ആ മൂസക്കുട്ടിയോട്
ഏത് മൂസക്കുട്ടി? മൂസക്കുട്ടി എപ്പോഴും എന്റെ വായിൽ നോക്കണവനാ.
അല്ല, ഞാൻ വിളിക്കാം, ഞാൻ വിളിച്ചോളാം മൂസക്കുട്ടി.
എന്റെ വായിൽ നോക്കും മൂസക്കുട്ടി എപ്പോഴും. മൂസക്കുട്ടീനെ വിളിക്കണ്ട, എനിക്ക് ഇഷ്ടല്ല അവനെ. ഉം.
വാ, അമ്മയോട് കാര്യങ്ങളൊക്കെ പറയാം. ഞങ്ങളതിന് വീട്ടിൽ പോയിട്ട് വിളിച്ചാ പോരെ?
ആ ആ ഓക്കെ, നിങ്ങൾ വിളിച്ചാ മതി, നിങ്ങൾ വിളിച്ചാ മതി ചേട്ടാ.
ഏ ഏട്ടാ,
എന്നാ ചേട്ടന് വാ.
ആ ചേട്ടാ, ഇല്ല ഞാൻ ഞാൻ വരാം. ഞാൻ
അല്ല അത് വരും,
വാന്നേ
നാളെ രാവിലെ വരാം.
നമുക്കത് കല്യാണം കാര്യങ്ങൾ
ചേട്ടൊന്ന് വന്നേ.
രാവിലെ വരാം.
തീരുമാനമായിട്ട് വരുമല്ലോ.
യ്യോ.
അങ്ങോട്ട് നീങ്ങുന്ന ഇതിന്റെ ആങ്ങളെ അങ്ങ് മാറിക്ക്.
ആ ചേട്ടൻ ഇങ്ങോട്ട് വന്നേത്.
അയ്യോ ചേച്ചി, ദേ ചേച്ചി
എടോ, അങ്ങ് മാറുന്നേ, അങ്ങ് മാറുന്നേ.
ഏ എന്നെ പെണ്ണുങ്ങൾ തൊടണ എനിക്ക് ഇഷ്ടല്ല കേട്ടോ. ചേട്ടൻ വന്നേ.
ഏയ്
ചേട്ടൻ നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയിട്ടാ.
അവന്റെ ഒരു ഒരു മുട്ടായിക്കേ.
തനാണോ താൻ പെണ്ണോ? ഒരു കോരുമിഠായും അവന്റെ ഒരു സിൻഡോറും ലിപ്സ്റ്റിക്കും ഏതെങ്കിലും ഒന്ന് ചെയ്യടോ.
ഇതിനിപ്പോ എന്താ കുഴപ്പം?
അതിന് ഒരു കയ്പില്ലേ? ഇറങ്ങി പോടാ വിട്ടുന്ന്.
ഓ, എന്തൊരു ചൂടായി പൂതന.
നാണം കെട്ട സ്വഭാവം
അതിനെയാണോ ഞാൻ കെട്ടണത്? എനിക്ക് വേണ്ടതിനെ.
എനിക്ക് വേണ്ട നിന്നെ. ഇതുപോലെ അങ്ങോട്ട് എത്തിയിട്ടില്ല, അങ്ങോട്ട് പോന്നിട്ടില്ല. മുതലേ
ചേട്ടൻ
നിനക്കാണ് മോശം. മോനെ എണ്ണത്തിനെ കൂടെ നീ കുടുംബത്തിൽ കയറിയില്ല.
നിക്ക് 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 മൂസക്കുട്ടി മൂസക്കുട്ടി മൂസക്കുട്ടി
ആ പൊട്ടിനെ വിളിക്കും.
എടാ നായിന്റെ മോന്റെ മോനെ, ഏ അന്നോട് ഇനി പെങ്ങൾക്കൊരു ചെക്കനെ വെച്ചപ്പോ ആണല്ല പെണ്ണല്ലാത്തൊരു കൂതറ സാധനമാണ് നായി വെച്ച് കൊടുക്കുന്നുള്ളത്. റാബറിന്റെ പന്നി ഇതിന്റെ മുന്നിൽ കണ്ട കാല് കാലിയെ വെട്ടി മുറിക്കും.